നമസ്കാരം, SIBI MULLANIKADAണ്. C കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് എന്താണെന്നും ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം, അവസാനം വരെ കാണുക. ഇന്ന് വന്ന കുറച്ച് പാഴ്സലുകൾ ഒന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിൽ വന്ന ഒന്ന് രണ്ട് നോട്ടുകൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരികയാണ്. കാണുമ്പം ഒരല്പം മോശം കണ്ടീഷനിലാണ്, ശരിയാണ്, ഇതിലെന്തൊക്കെയോ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ റെയറായിട്ടുള്ളൊരു കറൻസിയാണ്. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വിലയുള്ള വളരെ റെയറായിട്ടുള്ളൊരു കറൻസിയാണ്. നിങ്ങൾക്ക് കാണാം, അതിൽ വൺ ദിനാർ എന്നുള്ളത് സ്റ്റാമ്പ് ചെയ്ത് അതിന് മുകളിലൊരു സ്റ്റാമ്പ് ചെയ്തിട്ട് ഫോർ ആക്കി മാറ്റിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു സെപ്പറേറ്റ് റീജിയൻ്റെ ആണ്. നമ്മളെല്ലാവരും യൂഗോസ്ലോവിയ എന്ന് കേട്ടിട്ടുണ്ട്. യൂഗോസ്ലോവിയയിലുള്ള ചില രാജ്യങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു യൂണിയനാണ് Kingdom of Serb, Croats and Slovak. ഈ മൂന്ന് ആളുകളുടെ ചേർന്ന ഒരു യൂണിയൻ്റെ അല്ലെങ്കിൽ ആ ഒരു സെപ്പറേറ്റ് റീജിയൻ്റെ കറൻസിയാണ് ആ കണ്ടത്. അടുത്തായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ഉക്രൈൻ്റെ ഒരു കറൻസിയാണ്. ശരിക്കും ഫസ്റ്റ് റിപ്പബ്ലിക് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിന് ശേഷം ഉക്രൈൻ യു എസ് എസ് ആറിൻ്റെ ഭാഗമായി, പിന്നീട് വീണ്ടും അതിൽ നിന്ന് മാറി വീണ്ടും റിപ്പബ്ലിക്കായി. അപ്പോൾ ഇത് ഉക്രൈൻ്റെ ഒരു പഴയ കറൻസിയാണ്. ഇത്തരം കറൻസികളൊക്കെ കിട്ടൽ വളരെ കുറവാണ്. ഇന്ന് കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഉക്രൈൻ്റെ ഒരു പഴയകാല കറൻസി. അടുത്തായിട്ടൊരു നാണയമാണ് നിങ്ങളെ കാണിക്കുന്നത്. എംപയർ ഓഫ് വിയറ്റ്നാം, വിയറ്റ്നാമിൻ്റെ ഒരു ഹോൾ കോയിനാണ്. ആക്ച്വലി ഞാൻ ഹോൾ കോയിൻസ് കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ കളക്ഷനിലേക്ക് എടുത്താണ്. പക്ഷേ ഇതെൻ്റെ അടുത്ത് സ്പെയർ ഓൾറെഡി എൻ്റെ കളക്ഷൻ ഉള്ളതുകൊണ്ട് ഇതിപ്പോൾ സ്പെയർ ആയിട്ട് മാറി. വിയറ്റ്നാമിൻ്റെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വിയറ്റ്നാം എന്നല്ല ഇത് പറയേണ്ടത്, ഇത് ഫ്രഞ്ച് ഓക്കുപ്പൈഡ് വിയറ്റ്നാമാണ്. ഫ്രഞ്ചിൻ്റെ അഡ്മിനിസ്ട്രേഷനുള്ള അനാം എന്നാണ് ഇതിന് പറയുന്നത്. അന്നത്തെ കാലത്ത് വിയറ്റ്നാമിന് അനാം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള ഫിജിയുടെ ഒരു ഹോൾ കോയിൻ. പിന്നെ ഈ കാണുന്നത് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന സൈലാന സ്റ്റേറ്റിൽ ഉപയോഗിച്ചിരുന്ന കറൻസിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാണയങ്ങൾക്ക് ഷോർട്ടേജ് വന്നു. അങ്ങനെ നാണയങ്ങൾക്ക് ഷോർട്ടേജ് വന്നപ്പോൾ അവരെന്ത് ചെയ്തു, ഈ സ്റ്റാമ്പുകൾ ഒരു സൈഡിൽ പ്രിൻ്റ് ചെയ്ത് കറൻസിയാക്കി മാറ്റി. ഇതിൻ്റെ കാറ്റലോഗ് ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിക്കും, കാരണം സ്പെഷ്യലൈസ്ഡ് കാറ്റലോഗിൽ മാത്രമേ ഈ ഡീറ്റെയിൽ ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് കാണാം, World War, Second World War emergency cash coupon. ബ്രിട്ടീഷുകാർ അന്ന് കോയിനുകളുടെ ഒരു ഷോർട്ടേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എമർജൻസി ആയിട്ട് ഇറക്കിയ ക്യാഷ് കൂപ്പൺസ് ആണ്. ഇത് അത്ര കോമൺ അല്ല ഇപ്പോൾ. ഇപ്പോൾ ഇതിനൊരു അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ, ചിലത് നാലായിരം അയ്യായിരം രൂപ വരെയുള്ള ചില സ്റ്റേറ്റുകളുടെയൊക്കെ കൂപ്പണുണ്ട്. അടുത്തൊരു കോയിൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ജാവ. ജാവ എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്തോനേഷ്യയുടെ ഭാഗമാണ്. ഇത് ബ്രിട്ടീഷ് ഒക്കുപ്പൈഡ് ചെയ്തിരുന്ന ജാവയുടെ കോയിനാണ്. നല്ല അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള കോയിനാണ്. വൺ ഡ്യുവറ്റാണ് അതിൻ്റെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇതിൽ നിന്ന് പുറത്തെടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ആ ഒരു ജാവയുടെ നാണയം. ഇത് ശരിക്കും ടിൻ കോയിനാണ്, ടിൻ മെറ്റലാണ്. നല്ലതായിട്ട് ബെൻഡ് ചെയ്താൽ ചിലപ്പോൾ ഒടിഞ്ഞു പോവും, ചുറ്റിയേക്ക് അടിച്ചാൽ ചതഞ്ഞു പോവും, അങ്ങനെയൊക്കെ വരും. ഞാൻ ആദ്യം കാണിച്ച നോട്ടെന്ന് പറയുന്നത് ഹൈദരാബാദ് സ്റ്റേറ്റിൻ്റെ വളരെ റെയറായിട്ടുള്ള റുപ്പിയുടെ നോട്ടാണ്, വൺ റുപ്പി നോട്ട്. ഇത് ബ്ലാക്ക് കളർ ആയത് കാരണം ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്തില്ല. കറുത്തിരിക്കുന്ന നോട്ടെന്ന് പറഞ്ഞിട്ട് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാതെ വിപണിയിൽ നിന്നും അതിനെ തിരിച്ചു വിളിക്കുകയുണ്ടായി. ഈ നോട്ടിൻ്റെ ഇപ്പുറത്തെ മാർക്കറ്റ് വാല്യൂ, നല്ലൊരു കണ്ടീഷൻ മാർക്കറ്റ് വാല്യൂ ആറ് മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.